Hi friends, Dell Teck property ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര് കഴിഞ്ഞിട്ട് നമ്പ്യാരോട് എന്ന സ്ഥലത്ത് 5 സെൻറ്റ് സ്ഥലം, 750 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂമിന്റെ പുതിയ വീട് വന്നിട്ടുണ്ട്. ഈ വീടിന്റെ വില എന്ന് പറയുന്നത് 26 രൂപയുള്ളൂ. മെയിൻ റോട്ടിൽ നിന്നും 250 മീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുപോലെ വെട്ടുകാട് 2 ബെഡ്റൂം പുതിയ വീട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൊന്നൂക്കര 2 ബെഡ്റൂമിന്റെ പുതിയ വീടുണ്ട്. എല്ലാം 26, 27, 29 ആണ്. അപ്പോൾ ഈ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ, പുതിയ വീട് അന്വേഷിക്കുന്നതിനുണ്ടെങ്കിൽ 5 സെൻറ്റ്, 4 സെൻറ്റ്, 3.75 സെൻറ്റിലാണ്. നല്ല വീടുകളാണ്, ലോ ബഡ്ജറ്റിലുള്ള വീടുകളാണ്. അടുത്ത അമ്പലം, പള്ളി, സ്കൂൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ചാനലിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ, ഞങ്ങളത് ലോണോട് കൂടി എടുത്ത് തരും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങളുടെ പക്കൽ കുറഞ്ഞ ബഡ്ജറ്റിലെ പുതിയ വീടുകളുണ്ട്. അതിൽ 6 കൊല്ലം, 5 കൊല്ലം പഴക്കത്തെ വീടുകളുണ്ട്. അപ്പോൾ കിണറോട് കൂടി, ബസ് സൗകര്യത്തോടു കൂടി, എല്ലാ വാഹനം കയറുന്ന വിധത്തിലുള്ള നല്ല നല്ല ലോ ബഡ്ജറ്റിലെ വീടുകൾ സ്വന്തമാക്കാൻ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടുകൾ കൊടുക്കുന്നതിനും വാങ്ങുന്നതിനും പരസ്യം ചെയ്യാൻ ഡെൽടെക്കിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങളത് പരസ്യം ചെയ്ത് കച്ചവടം നടത്തി തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരും.